വളരെ ചുരുങ്ങിയ സീസണുകൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കിടയിൽ സാന്നിധ്യമുറപ്പിക്കാൻ സാധിച്ചിട്ടുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ സ്റ്റാറുകളുമാണ് സാധാരണഗതിയിൽ ബിഗ് ബോസ് മത്സരാർത്ഥികളായി എത്തുക. എന്നാൽ സീസൺ 5 മുതൽ സാധാരണക്കാരുടെ പ്രതിനിധികളും ഷോയിൽ ഉണ്ടാകാറുണ്ട്. സീസൺ 5-ൽ ഗോപികയായിരുന്നുവെങ്കിൽ 6-ൽ റസ്മിനും നിഷാനയുമായിരുന്നു കോമണർ വിഭാഗത്തിൽ നിന്നും ഷോയിൽ എത്തിയത്. ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ നിരവധി ആളുകളുണ്ടാകും എന്നതിൽ സംശയമില്ല. ഇപ്പോഴിതാ അവർക്കുള്ള മാർഗനിർദ്ദേശവുമായി സീസൺ 6-ൽ കോമണറായി എത്തി ശ്രദ്ധേയ മത്സരം കാഴ്ചവെച്ച റസ്മിൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. റസ്മിൻ തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. സീസൺ തുടങ്ങുന്നതിന് 2 മാസം മുമ്പ് തന്നെ കോമണർ വിഭാഗത്തിൽ നിന്നും ആളെ ക്ഷണിച്ചുകൊണ്ടുള്ള വീഡിയോ ഏഷ്യാനെറ്റ് പുറത്തുവിടും. ആ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഒരു ഫോണെടുത്ത് നമ്മുടെ ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ വീഡിയോ എടുത്ത് അവർ പറഞ്ഞ തീയതിക്കുള്ളിൽ അയച്ചു കൊടുക്കുക. പ്രത്യേകം ക്യാമറമാനെ വെച്ചെടുക്കുന്ന വീഡിയോ വേണമെന്നൊന്നുമില്ല. ഞാൻ സെൽഫി പോലെ എടുത്ത ഒരു വീഡിയോ ആണ് അയച്ചു നൽകിയതെന്നും റസ്മിൻ പറഞ്ഞു. നല്ല ആക്റ്റീവായ രീതിയിലുള്ള വീഡിയോ ആയിരിക്കണം. എന്താണ് നിങ്ങൾ, രീതികളൊക്കെ എങ്ങനെയാണ്, എന്തുകൊണ്ട് ബിഗ് ബോസ് ഷോയിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകണം. വീഡിയോ സൈസിന് പരിധിയുണ്ടാകും, അതും ശ്രദ്ധിക്കണം. വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് കോൾ വരുന്നത്. അപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അതിനുശേഷം ഒരു സൂം കോൾ ഉണ്ടാകും. വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ടാകും. കുടുംബം, താല്പര്യം, സ്വഭാവശൈലി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചോദിക്കും. ചില ചോദ്യങ്ങൾ നമ്മളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയുള്ളത് തന്നെയാകും. ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങളുണ്ടാകും. ഷോയ്ക്ക് ഉപകാരമുള്ള ആളാണോ എന്ന് നോക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം നമ്മുടേതായ ശൈലിയിൽ തന്നെ ഓപ്പണായിട്ട് പറയുക. സൂം മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സെലക്ട് ആയതായി അറിയിച്ച ഒരു കോൾ വരും. അപ്പോഴും കാര്യങ്ങൾ അന്വേഷിക്കും. അടുത്ത ഘട്ടം എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിൽ നടക്കുന്ന ഇന്റർവ്യൂ ആണ്. ബിഗ് ബോസിന്റെ മെയിൻ ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. 6ഓളം പേർ നമ്മളെ വീണ്ടും ഇന്റർവ്യൂ ചെയ്യും. സൂം മീറ്റിംഗിൽ ചോദിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക. നമ്മളെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഇതെല്ലാം വീഡിയോ റെക്കോർഡായിരിക്കും. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങളെ വിവരം അറിയിക്കും. പോകണമെന്ന് അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണുകളിലെ എപ്പിസോഡുകളൊക്കെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഇതൊന്നും കാണാതെയായിരുന്നു പോയത്. അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിനും റിലേഷൻഷിപ്പിനും പ്രാധാന്യം കൊടുക്കരുതെന്നും റസ്മിൻ പറയുന്നു.